ഞാൻ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ തന്നെ ഗഫൂർക്ക മീനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സിനിമയിലുള്ളതുപോലെ ഞങ്ങൾക്കും ഉണ്ട് ഒരു ഗഫൂർക്ക ദോസ്ത്. അപ്പം ഞങ്ങൾക്ക് മീനൊക്കെ ഗഫൂർക്കയാണ് കൊണ്ടുത്തരുന്നത്. അപ്പം രാവിലെ നേരത്തെ വരികയാണെങ്കിൽ നമ്മളെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യൊന്നുമില്ല. ഇങ്ങനെ ഈ സിങ്കിൽ വെച്ചിട്ട് ഇതുകൊണ്ട് മൂടിയിട്ടൊക്കെയാണ് ഗഫൂർക്ക പോകുന്നത്. അപ്പോൾ ഇതാ എടുത്തു നോക്കാം, ഇന്ന് എന്താ മീൻ നോക്കാം. ഇതാ ഇതാ ഇത് നമ്മുടെ ഫിഷിംഗ് ബോട്ടിന് കിട്ടിയ മീനാണ്. ഇതാ ഒരു നെയ്മീൻ, പിന്നെ ഇതാ ഇതാ അതാ വലിയ അയക്കൂറ. ഈ രണ്ട് മീനാണ് എൻ്റെ അമ്മ ഈ രണ്ട് ഇതാ ഈ രണ്ട് മീനാണ് ഇന്ന് നമ്മളെ ഫിഷിംഗ് ബോട്ടിന് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതിനെ ഞാൻ കട്ട് ചെയ്ത് കറി വെക്കട്ടെ. ഓഫ് ചെയ്ത് ഇതാ ഇതിലെ മീൻ ഇതാ മീനൊക്കെ ഇതിലേക്ക് നിന്ന് നന്നായിട്ട് തിളക്കട്ടെ. പൊരിച്ചത് ഒരു ഭാഗമായിട്ടുണ്ട്, ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പാന് പോലെ ചട്ടിയും പോലെ എന്ന് പറഞ്ഞ പോലെ ഉണ്ട്. എല്ലാം വലിയ വലിയ മീനാണ്. കറി കൂടുതൽ വെക്കാത്തതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും കറി കുറച്ചേ വേണ്ടൂ. പക്ഷെ മീൻ മുങ്ങാൻ കറി വേണ്ടേ, അതുകൊണ്ടാണ് ഇത്രയും കറി തന്നെ വെച്ചത്. നമ്മളെ പുട്ട് റെഡിയായി. പുട്ട്, കടലക്കറി, അയക്കൂറ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ അയക്കൂറേൻ്റെ തലയൊക്കെ ഉണ്ട്, തല വേണ്ട. ഇതാ ഒരു അയക്കൂറ ഫ്രൈയും. ഇങ്ങനെ കാണുമ്പോൾ കഴിക്കാൻ തോന്നാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാര്യം എല്ലാവർക്കും കഴിക്കാൻ തോന്നുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതാ വാവയ്ക്ക് കൊടുക്കട്ടെ ഒരു പീസ്.
തല.
ഇതാ തലയല്ല.
തല.
ഞങ്ങൾക്കിവിടെ രാവിലെ ഉച്ചക്കും രാത്രി മൂന്ന് നേരവും മീൻ കിട്ടിയാൽ അത്രയും നല്ലത്. നമുക്കിവിടെ ഫ്രഷ് മീൻ കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾ കൂടുതലും മീൻ തന്നെയാണ് കഴിക്കുന്നത്. ഈ അരി റൈസ് ഐറ്റംസ് ഒക്കെ കുറച്ചിട്ട് മീനാണ് കൂടുതൽ ഞങ്ങൾ കഴിക്കുന്നത്. Okay, bye.